അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പുരുഷ വനിതാ വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എന്നിവയ്ക്കായി ആകെ 5635 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പുരുഷ വിഭാഗത്തിനുള്ള റാങ്ക് പട്ടിക 13/4/2023 നിലവിൽ വന്നത്. ഈ വിഭാഗത്തിൽ 4325 ഒഴിവുകളും വനിതാ വിഭാഗത്തിൽ 744 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനായി 557 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 2017 ഉത്തരവ് പ്രകാരം പട്ടികവർഗ വിഭാഗത്തിൻ്റെ പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കുന്നതിനുള്ള 396 തസ്തികകളും മുൻ റിക്രൂട്ട്മെൻറ്റിനെ തുടർന്നുണ്ടായ 31 ഒഴിവുകളും ഉൾപ്പെടുന്നു. 2023 ഉത്തരവ് പ്രകാരം 200 വനിതാ തസ്തികകൾ ഉൾപ്പെടെ 1400 താൽക്കാലിക പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി തസ്തികകൾ 23/8/2023 ഒരു വർഷത്തേക്ക് സൃഷ്ടിച്ചു. ഇതേ തുടർന്ന് 1/6/2024 വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ കൂടി, ശ്രദ്ധിക്കണേ, ഇതിനെ തുടർന്ന് 1/6/2024 വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ കൂടി മുൻകൂറായി പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തു. ഇതുവഴി 1400 തസ്തികകളിലേക്കുള്ള നിയമന ശുപാർശകളും മുൻകൂറായി ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 5/1/2024 ഉത്തരവ് പ്രകാരം സൈബർ ഡിവിഷൻ രൂപീകരിച്ചത് വഴിയുണ്ടായ 155 ഒഴിവുകളിലേക്കും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്നും 5279 നിയമന ശുപാർശകൾ ലഭിച്ചിട്ടുണ്ട്. നിയമന ശുപാർശ ലഭിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത 3595 പേർ പരിശീലനം നേടി വരുന്നു. അവശേഷിക്കുന്ന നിയമന ശുപാർശകളിൽ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായി വരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ടവയിൽ വനിതാ വിഭാഗത്തിനുള്ള 50 ഒഴിവുകൾ ഉൾപ്പെടെ 356 ഒഴിവുകളിൽ നിയമന ശുപാർശയ്ക്കുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. അപ്പോൾ ആകാവുന്നതെല്ലാം സാധ്യമായതെല്ലാം ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ CPO ഉദ്യോഗാർത്ഥികളുടെ അല്ലെങ്കിൽ ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അതിൽ പറയുന്നത് 5038ഓളം ഒഴിവുകൾ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നികത്തപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ സത്യാവസ്ഥ ശരിക്കും ഈ ഇതേ കണക്ക് ഒരാഴ്ച മുമ്പ് ഞങ്ങളിവിടെ നടത്തിയ ഒരു പ്രതിഷേധ സമരത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് ചീഫ് മീഡിയ അവരുടെ സോഷ്യൽ മീഡിയ Facebook പേജിൽ ഈ ഒരു കണക്ക് പ്രസിദ്ധീകരിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ അതിൻ്റെ കണക്ക് കൃത്യമായി തെളിയിക്കുകയും ചെയ്തതാണ്. ശരിക്കും 530/2019 police constable rank ലിസ്റ്റിൽ നിന്നും 3328ഓളം നിയമനവും ഞങ്ങൾ കൊടുത്തിട്ടുള്ള NJD not joining duty അങ്ങനെ അതടക്കം 4000 സംതിങ് നിയമനം മാത്രമേ അല്ലെങ്കിൽ നിയമന ശുപാർശകൾ മാത്രമേ ഈ ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ളൂ.
കൃത്യമായിട്ട് 10,000 വരുന്ന ഉദ്യോഗാർഥികൾ ഈ ലിസ്റ്റിൽ നിയമനം കിട്ടാതെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തെറ്റായ കണക്ക് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണോ എന്നറിയാൻ പാടില്ല, ഇങ്ങനെ ഒരു കണക്ക് പ്രചരിപ്പിച്ചത് കൊണ്ട് എന്താണ് സർക്കാരിനോ അല്ലെങ്കിൽ മറ്റ് ആളുകൾക്കോ എന്താണത് ഗുണം എന്നറിയില്ല. കാരണം കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന് ലിസ്റ്റിൽ നിന്ന് നിയമനം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ട അധികാരികൾക്കുണ്ട്. അവർ ഒരു കൈമലർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഞങ്ങളിന്ന് കൃത്യമായ കണക്ക് പത്രസമ്മേളനത്തിലും മീഡിയാസിൻ്റെ മുമ്പിലും ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുവഴി ജനങ്ങളിലേക്കും മാധ്യമങ്ങളിലേക്കും ഇതാണ് യഥാർത്ഥ കണക്കെന്നറിയുകയും അതുവഴി ഈ ലിസ്റ്റ് തീരാനുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഈ ലിസ്റ്റിൽ നിന്ന് മാക്സിമം നിയമനം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.